السلام عليكم ورحمة الله وبركاته <applause> بسم الله الحمد لله رب العالمين الصلاة والسلام على رسول الله سيدنا محمد وعلى آله وصحبه أجمعين ما بعد أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم من المؤمنين رجال صدقوا ما عاهدوا الله عليه فمنهم من قضى نحبه ومنهم من ينتظر صدق الله مولانا العظيم വേദിയിൽ ഉപവിഷ്ടരായ പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട കമ്മറ്റി ഭാരവാഹികളും ഇവിടെ സന്നിഹിതരായ സഹോദര സഹോദരികൾ ഈ സദസ്സ് കാണുമ്പോൾ പ്രസംഗത്തിൽ സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ രണ്ട് മാസം മുമ്പ് നമ്മുടെ ഷിഹാബ് നമ്മുടെ സെക്രട്ടറി ഷിഹാബ് സഖാഫിയവർഗൾ ഫോൺ ചെയ്തു പതിമൂന്നാം തീയതിക്ക് ബഹുമാനപ്പെട്ട മസൂദ് സഖാഫിയുണ്ട് അന്ന് നിങ്ങൾ ഒന്നിച്ചിട്ട് നിങ്ങളും വേണം അപ്പോൾ ഞാൻ പറഞ്ഞു മുപ്പത് നല്ലോണം പ്രസംഗിക്കട്ടെ ഞാൻ അല്പം മുമ്പ് പ്രസംഗിച്ച് ഞാൻ പോയിക്കോളാം കൂടുതൽ പ്രസംഗിക്കട്ടെ അങ്ങനെ പിറ്റന്നാർ രാവിലെയാണ് ബഹുമാനപ്പെട്ട മസരൂദ് സഖാഫിയുടെ മരണം അതേ അന്നത്തെ പിറ്റത്തെ ദിവസമാണ് കേൾക്കാൻ സാധിച്ചത് രാത്രി ഫോൺ ചെയ്ത് ഞങ്ങൾ സംസാരിച്ചിട്ട് ഉള്ളൂ അപ്പോൾ മനുഷ്യൻ്റെ അവസ്ഥ ആരൂപത്തിലാണ് കാരണം പറഞ്ഞതാണ് പക്ഷേ അള്ളാഹുവിൻ്റെ അലങ്കനീയമായ വിധി ഒലിൽ മുഹൈമിന് ഫിഹാലിന് കദറുഹിറു എന്ന് പറഞ്ഞതുപോലെ ഈ സദസ് കാണുമ്പോൾ പ്രത്യേകിച്ച് ഈ സ്റ്റേജ് കാണുമ്പോൾ ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് എൻ്റെ ചെറിയ മദ്രസയിലുള്ള പോകുന്ന ഒരു സമയത്ത് എൻ്റെ ഉപ്പാൻ ഒന്നിച്ച് ഇവിടെ വന്നപ്പോൾ ആ ഉദ്ഘാടന ദിവസം ബഹുമാനപ്പെട്ട റഈസുൽ മഹക്കീൻ ബഹുമാനപ്പെട്ട കന്യത്തുസ്താദും ബഹുമാനപ്പെട്ട ഷെയ്ഹസൻ ഹസറത്തും മഹാന്മാരായ നിറഞ്ഞ ബഹ്റ് പോലെയുള്ള പണ്ഡിതന്മാർ ബഹുമാനപ്പെട്ട താജുൽ ഇനമ സ്വാഗതം പറയുന്ന രംഗം ബഹുമാനപ്പെട്ട തജിപ്പത്ത് ഉസ്താദും അതേപോലെ അടിയാറ് കണ്ണൂറും അഹമ്മദാജിയും വലിയ വലിയ പ്രഗത്ഭന്മാരായ പോലെയുള്ള പണ്ഡിതന്മാർ അണിനിരുന്ന സമയം ആ സദസ് ആ സ്റ്റേജാണ് എൻ്റെ കണ്ണിൽ ഇപ്പോൾ ഓർമ്മ വന്നത് അതേപോലെ തന്നെ ആ വല്ലാത്ത ഒരു കാരണം ആലിമീങ്ങളെ മഹത്തുക്കളെ കാണണമെങ്കിൽ ഉള്ളാളത്തിലേക്ക് വരണം ഉള്ളാടത്തെ ഉറൂസിന് വരണം ഉള്ളാടത്തെ മറ്റേ പ്രസംഗത്തിന് വരണം അവിടെ നിറഞ്ഞ ആലിമീങ്ങളെ കാണണമെങ്കിൽ മുങ്കാലത്ത് അള്ളാഹു സുബഹാനഹുവത്ത് ആല ആ പാരമ്പര്യം ഇന്നും നിലകൊണ്ട് കൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുബഹാനഹുത്ത് ആല കിയാമെന്നാൾ വരെ നിലനിർത്തി തെരുമാറാക്കട്ടെ അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽമ എ പി ഉസ്താദ് പ്രസംഗിച്ച് അങ്ങനെ രണ്ട് ദിവസം പ്രസംഗിച്ച് അതിൻ്റെ മറ്റൊരു ദിവസവും ബഹുമാനപ്പെട്ടവരെ കാണുകയാണ് അപ്പോൾ ഞങ്ങൾ സംസാര വിഷയം നടന്നു അവിടെ എന്താണ് ബഹുമാനപ്പെട്ടവർ നിൽക്കാൻ കാരണം ബഹുമാനപ്പെട്ട ഷംസുൽവലമയെ പ്രതീക്ഷിച്ച് അന്ന് ഷംസുൽവലമൊക്കെ ഇവിടെ പ്രസംഗമാണ് ആ ആലിമിങ്ങൾ തമ്മിലുള്ള ബഹുമാനവും ആദരവും ഏത് രൂപത്തിലാണെന്ന് ഇന്ന് ഓർത്തു പോവുകയാണ് ഞാൻ കൂടുതലായി പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല നിറഞ്ഞ രണ്ട് പ്രാസംഗികന്മാർ ഇവിടെയുണ്ട് ഒരു കാര്യം മാത്രം പറഞ്ഞു നിർത്തുകയാണ് അള്ളാഹുവിൻ്റെ ഖുർആാന് കഴിച്ചാൽ ആകാശത്തിൻ്റെ ചുവടെ വേറൊരു ഗ്രന്ഥമില്ല എന്ന് പറയപ്പെട്ട സഹീഹുൽ ബുഹാരി തലക്കത്തിൽ ഉമ്മത്ത് ബിൽ കപൂൽ എല്ലാവരും അംഗീകരിക്കതായ ബഹുമാനപ്പെട്ട സഹീഹുൽ ബുഹാരി അതിൽ ഒരു അദ്ധ്യായം കൊണ്ടു വരികയാണ് ബഹുമാനപ്പെട്ട ഇമാം ബുഹാരി തങ്ങൾ ഇമാം ബുഹാരി തങ്ങൾ ഒരു അദ്ധ്യായം കൊണ്ടുവന്നാൽ അതിൻ്റെ പിന്നിൽ പല രഹസ്യങ്ങളും രഹസ്യങ്ങളുമുണ്ടെന്ന് ശരിയ മുത്താലിമീങ്ങൾക്ക് വരെ വിവരമുള്ള ഒരു കാര്യമാണ്

ആ വാത് പറയുമ്പോൾ ആ വാത് പറയുന്ന സദസ്സിൽ ആൾക്കാരൊക്കെ ചുറ്റും കൂടിയിരിക്കുന്നതായ ഒന്നിൽ പറയുന്ന അധ്യായം എന്ന് അപ്പൊ ഇത് സൂചിപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മഹാന്മാരായ സ്വാലിഹ്യങ്ങള് മഹത്തുക്കള് അവരുടെ മക്ക് അടുത്ത് വാത് നടക്കുകയാണ് വാത് നടക്കണം എന്നുമാണ് പഠിപ്പിക്കുന്നത് അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാമ മുഹിയുദ്ദീൻ തങ്ങൾ പറയുകയാണ് ളായ ആൾക്കാര് അവർ കിഴക്കും പടിഞ്ഞാറും അവര് ചുറ്റി നടക്കുകയാണ് അവലിയാ കളയും അവർ തേടിക്കൊണ്ട് നടക്കുകയാണ് അല്ല വീനഹും മത്തിപ്പാ ആ മഹാന്മാരായ സ്വാലിഹ്യങ്ങള് അവര് ഡോക്ടർമാരാണ് എന്നിട്ട് ബഹുമാനപ്പെട്ട മൊഹീദീന് ശൈഹിതങ്ങള് എത്രയോ കൊല്ലം മുമ്പ് പറയുകയാണ് ഓ ഓ

ബഹുമാനപ്പെട്ടവരെ മനിലേക്ക് ലാഹുവിന്റെ റസൂര് ഗവർണറായി തയക്കുകയാണ് ആ ഗവർണറായി ചയക്കുമ്പോ ബഹുമാനപ്പെട്ട മുഹാദിബിന് ജബൽ തങ്ങൾക്ക് വല്ലാത്ത വിഷമമാണ് കാരണം ബഹുമാനപ്പെട്ട ലോകത്തിൻ്റെ നേതാവ് ഇമാമത്ത് നിൽക്കുന്ന മദീനത്ത പള്ളി ആ മദീനത്തെ പള്ളിൻ്റെ മദീനത്തെ പള്ളിയിൽ ഇമാമിന്റെ ബാക്കില് നിൽക്കുന്നത് ബഹുമാനപ്പെട്ട അബൂബക്കർ ഉമർ തങ്ങളുമാണ് ബഹുമാനപ്പെട്ട ബദിരീങ്ങളാണ് ആ മഹാന്മാരായ ബദിരി ആ ബദിരീങ്ങളെയും വിട്ടിട്ട് ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവിന്റെ ജമാത്തിനെയും വിട്ട് ഞാൻ പോകേണ്ടി വരുമല്ലോ ഉടനെ തന്നെ ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവ് പറഞ്ഞു ഓമോ അതേ നിന്നെ കൊണ്ട് ഏതെങ്കിലും ഒരാൾ നന്നായി പോയാൽ അത് നിനക്ക് ദുനിയാവും അതിലുള്ള എല്ലാം കിട്ടുന്നതിനേക്കാൾ ഹൈറാണ് മുനേ അത് പറഞ്ഞതിനിക്ക് ശേഷം മാനപ്പെട്ട മു തങ്ങളോട് അള്ളാഹുവിൻ്റെ റസുല് പറയുകയാണ് ഇന്ന കൽ ബദാമീ ഓ മു ആ കൊല്ലം കഴിഞ്ഞാൽ എന്നെ ഇനി കണ്ടുകൊള്ളണമെന്നില്ല കേട്ടോ എന്റെ അതേപോലെ തന്നെ എൻറെ ഈ കപുറും ഈ കപുറിന്റെ അരികൽ കൂടി നീ ചെലപ്പോ വരേണ്ടി വരും ബഹുമാനപ്പെട്ട എന്റെ ഈ പള്ളിന്റെ അതേപോലെ എൻ്റെ ഈ കബറിന്റെ അരികൽ കൂടി നീ നടന്നു പോകേണ്ടി വരും ഇത് പറഞ്ഞപ്പോ ഇതിനെ വിശദീകരിച്ചു കൊണ്ട് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാര് പറയുകയാണ് ഇവിടെ അല്ല എന്നാണ് ഉപയോഗിച്ചത് മുസാലിമീങ്ങളും കൂടിയുള്ള സദസ്സാണല്ലോ ഇന്ന് അന്ന സൂ മാലിക് അനാമിഞ്ഞ അല്ല അല്ല എന്ന് പറഞ്ഞത് ആല അല്ലന്റെ ഖബറിൽ അന്ന് കടന്നാ ിൽ അറു അത് പ്രേരണയെ സൂചിപ്പിക്കുകയാണ് പ്രേരിപ്പിക്കുകയാണ് അപ്പൊ അതിൻ്റെ അർത്ഥം എന്താണ് അതിൻ്റെ അർത്ഥം എൻ്റെ കബുറിന്റെ അരികിൽ കൂടി നീ നടന്നു പോകണം കബുറിന്റെ സിയാറത്ത് ചെയ്യണം കേട്ടോ ഈ മഹാൻമാരായ സ്വാലിഹീങ്ങളുടെ ഖബർ സിയാറത്ത് ചെയ്യുന്നത് നമ്മുടെ വിജയത്തിനു വേണ്ടിയാണ് അതാണ് ബഹുമാനപ്പെട്ട ജമാലുൽ മൂസിലി رضی الله عنه ബഹുമാനപ്പെട്ട ശൈഖുൽ ഫരീദുദ്ദീൻ атതാരി എന്നവരുടെ തൻറെ ദിക്റത്തുൽ ഔലിയാ ഈ വിഷയം പ്രതിപാദിച്ചതായി കേണം ബഹുമാനപ്പെട്ട ജമാലുൽ മൂസിലി رضی الله عنه ബഹുമാനപ്പെട്ടവര് കുറേ മുതൽ ചെലവഴിച്ചു കൊണ്ട് റസൂരിൻ്റെ മദീന മുനവറയിൽ വന്നിട്ട് ബഹുമാനപ്പെട്ട റസൂർ ആ ഹുജറത്തു ഷരീഫയുടെ ആ റൗദാ ഷെരീഫിൻ്റെ മുമ്പാഗത്ത് വെച്ചുകൊണ്ട് ഒരു സ്ഥലം കണ്ടെത്തുന്നു സ്ഥലം ആകുന്നു എന്നിട്ട് പറയുന്നുവോ ജനങ്ങളെ അള്ളാഹുവിന്റെ റസൂരിന്റെ കബറാണല്ലോ ആ കബറിന്റെ മുമ്പില് എനിക്ക് അല്പം സ്ഥലം വേണം എന്തിനെന്നറിയാമോ ആ കബർ ബഹുമാനപ്പെട്ട ലോകത്തിന്റെ നേതാവിന്റെ അടുത്ത് വേണം ആ കബറിൽ നിങ്ങൾ എഴുതി വെക്കണേ അസ്ഹാബുൽ കഹ്ഫ് ബഹുമാനപ്പെട്ട മഹാന്മാരായ ണ്ടായില്ലേ ആ ബഹുമാനപ്പെട്ട അസ്ഹാബുൽ കഹ്ഫിന്റെ മഹാന്മാരായ സ്വാലിഹിങ്ങൾ ആ മഹത്തുക്കളെ സ്നേഹിച്ചതായ ഒരു നായ ഉണ്ടായിരുന്നു ആ നായനെ ആട്ടി ഓടിക്കുമ്പോൾ ബഹുമാനപ്പെട്ട മഹാന്മാരോട് നായ പറയുന്നില്ലാത്ത തുറുധോനീ എന്നെ ആട്ടി ഓടിക്കല്ലേ ഞാനിതാ അള്ളാഹു സ്നേഹിച്ച മഹാന്മാരെ സ്നേഹിക്കുന്നവനാണ് അതുകൊണ്ട് ബഹുമാനപ്പെട്ട ജമാരുൽ മൂസിരി തങ്ങൾ പറയുന്നു അവരുടെ ഗുഹന്റെ ഗുഹന്റെ പുറത്ത് ആ നായ കിടന്നില്ലേ അതുപോലെ ലോകത്തിന്റെ നേതാവ് കിടക്കുമ്പോ അതിന്റെ ചാരത്ത് എനിക്കും കിടക്കാൻ ഒരു സ്ഥലം തരണേ ഈ മഹാന്മാരായ സ്വാലിസീങ്ങൾ ആണുങ്ങളാണ് അവർ ആണുങ്ങളാണ് അതാണ് ഞാൻ ഓതി വെച്ച ആയത്ത് ഞാൻ അർത്ഥം വെച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ പ്രസംഗിക്കാനാളുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ് പെട്ടവരാണ് ചില ആണുങ്ങൾ ചില ആണുങ്ങൾ സ്വതകൂമാരാറ് അവര് പൂർത്തിയാക്കിയവരാണ് ആ റിജാലിങ്ങൾ ബഹുമാന െ തേടുന്ന ആള് ആണും പെണ്ണും അല്ലാത്തവനാണ് അതേ ആഹിറത്തിനെ തേടുന്നവൻ പെണ്ണാണ് അതേബുലി

ും ഉപറോ കുറിച്ചിട്ടാണ് ബഹുമാനപ്പെട്ട റർആആാന് പറഞ്ഞത്വ ആ മഹാന്മാരായ സ്വാലിസങ്ങളായ ആ ആൾക്കാര് തേടുന്നതായ മുരെയും കൂടി ഭരിക്കുന്നവരാണ് ബഹുമാനപ്പെട്ട റിജാലായ ആണുങ്ങളായ അവര് കാരണം من خوفٍ عريه ولا شوقاً في الجنان ആ മഹാന്മാരായ സ്വാലിഹങ്ങള് അവർ സ്വർഗത്തിനക്ക് വേണ്ടി പ്രവർത്തിച്ചവരല്ല അതേപോലെ നരകത്തിനെ പേടിച്ചവരല്ല മഹാന്മാരായ സ്വാലിഹീങ്ങൾ എപ്പോഴും തഹലീരുമായിട്ട് നടന്നവരാണ് അങ്ങനെയുള്ള മഹാന്മാരായ സ്വാലിഹീങ്ങൾ അവരെ കുറിച്ചിട്ടാണിരിക്കാ അവര് സ്വാധിക്യങ്ങളാണ് അവരെ കുറിച്ചിട്ടാണല്ല പറഞ്ഞത് നിങ്ങൾ സ്വാധീക്യങ്ങളോട് കൂടെ ആകണം ആ സ്വാധിക്യങ്ങളിൽ പെട്ടവര് മഹാനാണ് മദനി തങ്ങള ആ ബഹുമാനപ്പെട്ട സയ്യിദ് മദനി തങ്ങളുടെ മൗലി കിതാബാണ് എൻ്റെ ഈ കയ്യിലുള്ളത് ബഹുമാനപ്പെട്ട ഉസ്താദാണ് ബഹുമാനപ്പെട്ട ഇമ്പിച്ചാരി ഉസ്താദ് ഇവിടത്തെ സയ്യിദ് സയ്നി കോളേജിന്റെ സദർ മുദിസ ബഹുമാനപ്പെട്ട സുൽത്താനുൽ സുൽത്താനുല ബഹുമാനപ്പെട്ട എ പി ഉസ്താദിന്റെ ഉസ്താദും കൂടിയാണ് ബഹുമാനപ്പെട്ടവരായി മൗരിത് ബഹുമാനപ്പെട്ടവര് അവിടെ നിന്ന് വെച്ചുകൊണ്ട് പറഞ്ഞു ബഹുമാനപ്പെട്ട ജനങ്ങളെ ബഹുമാനപ്പെട്ട സയ്യിദ് മദനിയും അതേപോലെ തന്നെ മഹാന്മാരായ ഔലിയാക്കളും അവരെ കുറിച്ചിട്ട് ഇമാമുഷാറീ തങ്ങള് പറഞ്ഞത് യുവ ിൽ ഒലുകി ഓ ജനങ്ങളെ ഓ ഉള്ളാളത്തെ സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട വെച്ചിട്ട് മലക്കിനെ യാണ് ആവശ്യങ്ങളൊക്കെ അവർ നിറവേറ്റുകയാണ് ചിലപ്പോ വലിയ പുറപ്പെട്ടും എല്ലാ ആവശ്യങ്ങളെയും അവർ നിറവേറ്റി കൊടുക്കുന്നു കേട്ടോ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെയും സമയം കൊണ്ട് കൊണ്ട് ഇനിയും അതബല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നല്ല പ്രാസംഗികന്മാര് അവിടെ പ്രസംഗിക്കാൻ ഉള്ളത് കൊണ്ടും ഞാൻ ഞാൻ നിർത്തുകയാണ് എല്ലാവരോടും പ്രത്യേകിച്ചിട്ട് എൻ്റെ സ്വന്തം പറയാനുള്ളത് ബഹുമാനപ്പെട്ട സയ്യിദ് സയ്യദ് കബുറിന്റെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ ആ സലാം നിങ്ങൾ പറയുമ്പോൾ സലാം ഇങ്ങോട്ട് അവര് സലാം മടക്കുന്ന രൂപത്തിലാകണം കേട്ടോ ബഹുമാനപ്പെട്ട ഇമാമ് നവവി തങ്ങള്

അവർക്ക് സലാമ് പറയൽ യോജിച്ചതല്ല അവർക്ക് സലാം മടക്കാനും പറ്റില്ല അതുകൊണ്ട് എൻറെ നിങ്ങള് സയ്യദ് മദനി തങ്ങളടുത്തേക്ക് ചെല്ലുമ്പോ അവര് സലാം പറയുന്ന രൂപത്തിലാകണം കെട്ടോ എൻ്റെ ഉമ്മമാരെ നിങ്ങൾക്ക് ഏറ്റവും പഠിപ്പിക്കാം പറഞ്ഞില്ലേ തലമുനോ ബഹുമാനപ്പെട്ട ഈ ആയിഷാ ആയിഷീവിയിൽ നിന്നിട്ട് തീന പഠിച്ചു ബീവി ബഹുമാനപ്പെട്ടവര് ഹബീബിന്റെ സിയാറത്ത് പോകുമ്പോൾ അവിടെ നിന്ന് അവിടെ നിന്ന് ശരി മൂടുപടം മറക്കാറില്ല പൂർണമായ ഹിജാബിൽ പോകാറില്ല അതിന്റെ ശേഷം മഹൂബക്കർ സിദ്ദീഖിനെ അടക്കപ്പെട്ടു അപ്പോഴും പോകാം അവിടെ നിന്ന് പൂർണമായ ഹിജാബോടു കൂടെ പോകുന്നില്ല പക്ഷേ ായിട്ട് ആ കബർസ്ഥാനത്ത് ആ ബഹുമാനപ്പെട്ട മക്കറയിൽ ബഹുമാനപ്പെട്ടപ്പോൾ മറയടക്കപ്പെട്ടപ്പോൾ നിന്ന് പറയുന്നു ഞാൻ ശരിക്കും പൂർണമായ ഹിജാബോട് കൂടെയല്ലാതെ ഞാൻ പോയിട്ടില്ല പോയിട്ടില്ലപ്പെട്ടോ അയാ അന്നിൻ ഉമറോ ഞാൻ പോയി അതുകൊണ്ടു മുനി ബഹുമാനപ്പെട്ട അവിടെ ഔലിയാക്കൾക്ക് നിങ്ങൾ ആക്കള് നിങ്ങൾക്ക് സലാമും മടക്കണമെങ്കിൽ ആ മടക്കുന്ന രൂപത്തിൽ നിങ്ങൾ വേണം അതേപോലെ തന്നെ എല്ലാവരും ഐക്യത്തിലാകണം അതേ എല്ലാവരും ഐക്യത്തിൽ യോജിപ്പില് വേണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഐക്യവും യോജിപ്പും എപ്പ നഷ്ടപ്പെട്ടുവോ അവിടെന്ന് പറക്കത്ത് നഷ്ടപ്പെടും കേട്ടോ ലൈലത്തുൽ കതിർ എന്ന് പറഞ്ഞത് അത് ആ ലൈലത്തുൽ കതിറിന്റെ രാത്രി ഇന്നതാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടെ നിന്ന് ചെയ്ത് പറയാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ നാട്ടിൽ അവിടെ നിന്ന് എന്തോ നടന്നപ്പോൾ അവിടെ നിന്ന് വെച്ചിട്ട് പറക്കത്ത് ഉയർത്തപ്പെട്ടു പോയി അവിടെ നിന്ന് വെച്ചിട്ട് ആ ദിവസം മറക്കപ്പെട്ടു പോയി അതേപോലെ മഹാന്മാ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു ലൈലത്തുൽ കതിർന്ന പറക്കത്ത് നഷ്ടപ്പെട്ടില്ലേ ഇതേപോലെ നാട്ടിൽ ഫിത്നകളും ഫസാദുകളും അനൈക്യവും എപ്പോ ഉണ്ടാകുന്നുവോ പിന്നിപ്പുണ്ടാകുന്നുവോ ീങ്ങപ്പളും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ രക്ഷിക്കുമാറാക്കട്ടെ നമ്മളെ നാട്ടിന് ഐക്യത്തിലാക്കുമാറാകട്ടെ ഈ മഹത്തായ ബഹുമാനപ്പെട്ട ഈ സയ്യിദ് മദനി തങ്ങള് ബഹുമാനപ്പെട്ട ദർബാറിലാണ് നാം ഉള്ളത് എനിക്കിങ്ങനെ ഓർമ്മ വരികയാണ് ബഹുമാനപ്പെട്ട ഷംസുലുരമ ഇവിടെ നിന്നുകൊണ്ട് ഇവിടെ ഇരുന്നു കൊണ്ട് നേരെ ആ സയ്യിദ് മതിനി തങ്ങളെ വിളിച്ചുകൊണ്ട് ആ സയ്യിദ് മദനി തങ്ങളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്തിഹാസ ചെയ്തിട്ട് അവിടെ സംഭവം ഞാനിപ്പോൾ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഇത് കണ്ടതാണ് ഞങ്ങൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട സയ്യിദ് സിദ്പ്പെട്ട ശംസുല്ല ധറജ അള്ളാഹ് ഉയർത്തുമാറാക്കട്ടെ അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താനുൽവലമയും അതേപോലെ തന്നെ താജുൽവലമയും മഹാന്മാരായ പണ്ഡിതന്മാര് സ്വാലിഹങ്ങള് അവരുടെ ധറജകൾ അള്ളാഹു ഉയർത്തുമാറാക്കട്ടെ അവർക്ക് അവർക്കള്ളാഹു ആഫിയത്തോടു കൂടെ അതേപോലെ തന്നെ താജു അള്ളാഹു സുബഹാനുഹു തറീ ധ ഉയർത്തുമാറാകട്ടെ സുൽത്താനുൽമിയും ബഹുമാനപ്പെട്ട മഹാന്മാരായ പണ്ഡിതന്മാർ അവർക്ക് അള്ളാഹു ഹിമ്മത്തോടു കൂടെയുള്ള ആഫിയത്തോടു കൂടെയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാക്കട്ടെ ബഹുമാനപ്പെട്ട ഈ ജമാഅത്ത് കമറ്റി അള്ളാഹു സുബാനുഹുമലം ഇതിന് ഐക്യവും അതേപോലെ തന്നെ യോജിപ്പും അതേപോലെ തന്നെ ഈ നാട്ടിലെ കൈശല്യം സ്ഥാപനങ്ങളെയും ഇവിടുത്തെ ഇവിടുത്തെ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഉന്നതിയിലേക്ക് പറക്കത്തുംയിക്കുമാറാക്കട്ടെ ബഹുമാനപ്പെട്ട സെക്രട്ടറി എന്നോട് വിളിച്ച് പറഞ്ഞു ഞാൻ പറഞ്ഞു വേണ്ടല്ലോ അപ്പ പറഞ്ഞു ഒന്ന് പറക്കത്തിന് വരണം ബഹുമാനപ്പെട്ട സയ്യിദ് മദരി തങ്ങളെ പറക്കത്തല്ലേ ആ പറക്കത്തിന് ഉദ്ദേശിച്ചു വന്നതാണ് െല്ലാവർക്കും ബഹുമാനപ്പെട്ടവരുടെ പറക്കത്തോഹു പ്രധാനം ചെയ്യു മാറാക്കട്ടെ അർത്ഥവത്തായ വാക്ക് വൈഭവങ്ങളെ കൊണ്ട്